ഒരിടത്ത് രണ്ട് അയൽക്കാരുണ്ടായിരുന്നു. അതിൽ ഒരു അയൽക്കാരന് കുറേ കോഴികളുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ വീടിന് ചുറ്റും വേലികളില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും ഇദ്ദേഹം ഈ കോഴികളെ അഴിച്ചുവിടും. കോഴികൾ തൊട്ടയലത്തുള്ള ഈ അയൽവക്കക്കാരൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിൻ്റെ പറമ്പിലെ അദ്ദേഹം കൃഷി ചെയ്തിരിക്കുന്ന പച്ചക്കറികളൊക്കെ ചികഞ്ഞ് നശിപ്പിക്കും. പല പ്രാവശ്യം പറഞ്ഞിട്ടും കോഴി വളർത്തുന്ന ആ മനുഷ്യൻ തൻ്റെ പറമ്പിന് ചുറ്റും വേലി കെട്ടിയില്ല. അങ്ങനെ ഇരിക്കെ മറ്റേ അയൽക്കാരൻ ഒരു ഉപായം പ്രയോഗിച്ചു. അദ്ദേഹം ചന്തയിൽ ചെന്ന് കുറേ കോഴിമുട്ടകൾ വാങ്ങി. പിറ്റേ ദിവസം ഈ കോഴിമുട്ടകളുമായി ഇദ്ദേഹം കോഴിയെ വളർത്തുന്ന ആ വ്യക്തിയുടെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഈ മുട്ടകളൊക്കെ എനിക്ക് എൻ്റെ പറമ്പിൽ നിന്ന് കിട്ടിയതാണ്. എനിക്ക് കോഴികളില്ല. ഒരുപക്ഷെ താങ്കളുടെ കോഴികളായിരിക്കും ഈ മുട്ടകൾ എൻ്റെ പറമ്പിലിടുന്നത് എന്ന് പറഞ്ഞ് ആ വ്യക്തിക്ക് താൻ മേടിച്ച മുട്ടകളെല്ലാം കൊടുത്തു. എന്തു പറയണ്ടു, പിറ്റേ ദിവസം തന്നെ ഈ കോഴി വളർത്തുന്ന ആൾ അദ്ദേഹത്തിൻ്റെ പറമ്പിന് ചുറ്റും വേലി കെട്ടി. പിന്നെ ഒരിക്കൽ പോലും കോഴികൾ മറ്റേ വ്യക്തിയുടെ വീട്ടിലേക്ക്, പറമ്പിലേക്ക് വന്നിട്ടില്ല. ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. പല കാര്യങ്ങൾ പലയാവർത്തി പറഞ്ഞിട്ടും അത് മാറ്റാത്തവർ, ചെവിക്കൊള്ളാത്തവർ. അതിൻ്റെ പേരിൽ വഴക്ക് കൂടിയിട്ട് എന്ത് കാര്യം? ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉപായങ്ങൾ പ്രയോഗിക്കുന്നതായിരിക്കും നല്ലത്.